ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാലിത്തീറ്റ സബ്സിഡി വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ സബ്സിഡി വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുഴുവൻ എസ് സി കർഷകർക്കും അതിന്റെ ആനുകൂല്യം എത്തിച്ചുകൊണ്ട് ഏഹ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഈ വർഷം വകയിരുത്തുകയും കഴിഞ്ഞ വർഷങ്ങളിൽ ഏഹ് അതിന്റെ ബാലൻസ് തുക ആറ് ആറ് ലക്ഷം രൂപ വകയിരുത്തി മൊത്തം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവിലാണ് ഈ കർഷകർക്ക് ഈ ആനുകൂല്യം എത്തിക്കാനായിട്ട് ഭരണസമിതിക്ക് സാധിച്ചിട്ടുള്ളത്. ക്ഷീര ഉൽ- കർഷക മേഖലയിലും കാർഷിക മേഖലയിലും ഉൽപാദന മേഖലയ്ക്കായി നമ്മൾ എല്ലാ വർഷവും നമ്മൾക്ക് തരുന്ന ശതമാനത്തിന്റെ ഇരട്ടി പൈസ ആ, മാറ്റിയിരുത്തിക്കൊണ്ടാണ് ഓരോ വർഷവും നമ്മൾ കാർഷിക മേഖലയിലായാലും ക്ഷീരമേഖലയിലായാലും പദ്ധതികൾക്ക് നേതൃത്വം നൽകി വരുന്നത്. അപ്പോൾ ഇനിയും തുടർന്ന് എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും നമ്മുടെ ഈ ഭരണസമിതിയോടൊപ്പം ഉണ്ടാവുകയും തുടർന്ന് എല്ലാവർക്കും ജനറൽ മേഖലയിലും ഈ കാലിത്തീറ്റയുടെ ആവശ്യം ഇന്ന് കൂടുതൽ ക്ഷീര കർഷകരെ ഈ മേഖലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ ആനുകൂല്യം ആ, കൊടുക്കാനും ഇവരുടെ സഹായം മുഴുവനും എത്തിക്കാനും ആ, ഭരണസമിതി വരും കാലങ്ങളിൽ ശ്രദ്ധിക്കുകയും തുടർന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ആനുകൂല്യം മുഴുവൻ കർഷകരിലും എത്തിക്കാനുള്ളൊരു പരിശ്രമമാണ് ഭരണസമിതി ആലോചിക്കുന്നത്. തുടർന്ന് അത് ഇനിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി എല്ലാവിധ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Vice president K C Binu അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി വി കുട്ടിക്കൃഷ്ണൻ, എസ് അലീമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.